ഹദീസുകളിൽ വ്യക്തമായി തെളിഞ്ഞിട്ടുള്ളതാണ് ഓരോ നാട്ടിലും ഓരോ കാഴ്ചയുണ്ട് എന്നത്. ഹദീസുകളിൽ വ്യക്തമായി തെളിഞ്ഞിട്ടുള്ളതാണ് ഓരോ നാട്ടിലും ഓരോ കാഴ്ചയുണ്ട് എന്നത്. സഹീഹ് മുസ്ലിമിൽ കാണാം, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ ഖുറൈബ് എന്ന അടിമ അദ്ദേഹം ഷാമിൽ ചെന്നു. ഷാമിൽ മുആവിയ റളിയല്ലാഹു അൻഹു മാസം നേരത്തെ കണ്ടിട്ടുണ്ട്. അദ്ദേഹം ഷാമിൽ വന്ന് ചെന്ന് തിരിച്ചു വന്നപ്പോൾ മദീനയിൽ ഒരു ദിവസം വൈകിട്ടാണ്. അപ്പൊ അവിടെ ഇങ്ങനെയാണ് മാസം, നമുക്കതിനനുസരിച്ച് എടുത്തൂടെ എന്ന് ചോദിക്കുന്നു. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇല്ല, നമുക്ക് നമ്മുടെ കാഴ്ചയുണ്ട്. അങ്ങനെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളെ പഠിപ്പിച്ചത്. നമുക്ക് നമ്മുടെ കാഴ്ചയുണ്ട്, അങ്ങനെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളെ പഠിപ്പിച്ചത്. ആരാണ് പറയുന്നത്? ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു.
ഓരോ നാട്ടിനും അവരുടേതായ കാഴ്ചയുണ്ട്, അങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഞങ്ങളെ പഠിപ്പിച്ചത് എന്നതാണ് നിയാഫിൻ്റെ ഒരു വാചകം. ഞാൻ കഴിഞ്ഞ പ്രസംഗത്തിലും അത് ചോദിച്ചു, ഹദീസിന്റെ അർത്ഥം പറഞ്ഞതാണെങ്കിൽ ഏത് വാചകത്തിനാണ് നമുക്ക് നമ്മുടെ കാഴ്ചയുണ്ട്, അല്ലെങ്കിൽ ഇവിടെ പറഞ്ഞതുപോലെ ഓരോ നാട്ടിനും അവരുടേതായ കാഴ്ചയുണ്ട് എന്ന അർത്ഥം ഹദീസിലെ ഏത് വാചകത്തിൻ്റെതാണ്? അങ്ങനെ ഒരു വാചകം കാണിച്ചു തന്നാൽ ഞാൻ എൻ്റെ വാദം പിൻവലിക്കും തീർച്ച. അപ്പോൾ ഇവിടെ അർത്ഥം തന്നെ പറഞ്ഞതാണെന്നും ഇത് ആശയം പറഞ്ഞതല്ലെന്നും കൃത്യമായി നിയാഫ് തന്നെ സമ്മതിച്ച സ്ഥിതിക്ക് ഏത് വാക്കിന്റെ അർത്ഥമാണ് എന്നുകൂടി പറഞ്ഞാൽ സംഗതി ക്ലിയറാകും. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഹാക്കദ അമറന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞതിന്റെ ആശയം ഇന്നതാണ്, അല്ലെങ്കിൽ ആ വാക്ക് ഇന്നതിനെ സൂചിപ്പിക്കുന്നു എന്ന് ഈ പറഞ്ഞ പണ്ഡിതന്മാരും അല്ലാത്ത പണ്ഡിതന്മാരുമൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്നല്ലാതെ നമുക്ക് നമ്മുടെ കാഴ്ചയുണ്ട് എന്ന് ഹദീസിൽ ഇവരാരും പറഞ്ഞിട്ടില്ല. കാരണം ഹദീസിൽ അങ്ങനെ ഒരു വാചകമല്ല ഇല്ല എന്നത് പച്ചയായ യാഥാർത്ഥ്യമാണ്. ഹദീസിൽ ഇല്ലാത്ത ഒരു കാര്യം ഹദീസിനോട് ചേർത്തു പറഞ്ഞു എന്നതാണ്. നിയാഫ് ഇവിടെ പറഞ്ഞതിൽ കൃത്യമായി ആ കാര്യം പറഞ്ഞിട്ടുണ്ട് എന്നതും ഞാൻ നേരത്തെ വിശദീകരിച്ചിട്ടുണ്ട്. അത് ഒന്നുകൂടി ഇവിടെ ആവർത്തിക്കാം. നിയാഫിന്റെ വാചകം.
ഹദീസുകളിൽ വ്യക്തമായി തെളിഞ്ഞിട്ടുള്ളതാണ് ഓരോ നാട്ടിലും ഓരോ കാഴ്ചയുണ്ട് എന്നത്.
അപ്പോൾ ഓരോ നാട്ടിനും ഓരോ കാഴ്ചയുണ്ട് എന്നത് ഹദീസിൽ വ്യക്തമായി തെളിഞ്ഞിട്ടുണ്ട് എന്നതിന് ശേഷമാണ് സഹീഹ് മുസ്ലിമിൽ കാണാം എന്ന് പറഞ്ഞുകൊണ്ട് ഖുറൈബ് സിറിയയിലേക്ക് പോയതും അവിടെ മാസം കണ്ടതും തിരിച്ചു വന്നതും ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കുന്നതും അതിന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു നൽകുന്ന മറുപടിയുമൊക്കെ ഹദീസിലുള്ള കാര്യങ്ങൾ പറഞ്ഞു പോകുന്നു. അവിടെ നിയാഫ് പറയുന്നു,
ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇല്ല, നമുക്ക് നമ്മുടെ കാഴ്ചയുണ്ട്. അങ്ങനെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളെ പഠിപ്പിച്ചത്. നമുക്ക് നമ്മുടെ കാഴ്ചയുണ്ട്, അങ്ങനെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളെ പഠിപ്പിച്ചത്.
ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇല്ല, നമുക്ക് നമ്മുടെ കാഴ്ചയുണ്ട്, അങ്ങനെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഞങ്ങളെ പഠിപ്പിച്ചത്. അപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള വാചകം ഖുറൈബിന്റെ വാക്ക്, ഇബ്നു അബ്ബാസിന്റെ ചോദ്യം, മറുപടി ഇവയാണ്. ഇതിൽ നമുക്ക് നമ്മുടെ കാഴ്ചയുണ്ട് എന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞുവെന്നും അങ്ങനെയാണ് നബി പഠിപ്പിച്ചത് എന്നും ഏത് ഹദീസിലാണ്, ഏത് ഹദീസിന്റെ വാചകത്തിലാണ് ഉള്ളത് എന്ന് തെളിയിക്കണം എന്ന് കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞിരുന്നു. അതിന് യാതൊരു മറുപടിയും പറഞ്ഞിട്ടില്ല. അപ്പോൾ ലോകത്ത് എഴുതപ്പെട്ടിട്ടുള്ള ഒരൊറ്റ ഹദീസിന്റെ കിതാബിലും ഈ ഹദീസ് ഉദ്ധരിച്ചിടത്ത് നമുക്ക് നമ്മുടെ കാഴ്ചയുണ്ട് എന്നില്ല. ഈ ഒരൊറ്റ ഹദീസ് വ്യാഖ്യാതാക്കളും പണ്ഡിതന്മാരും ഹദീസിൽ അങ്ങനെ ഒരു വാചകം നമുക്ക് നമ്മുടെ കാഴ്ചയുണ്ട് എന്ന വാചകമുണ്ട് എന്നും പറഞ്ഞിട്ടില്ല. ഹദീസിൽ നിന്ന് ഇങ്ങനെ മനസ്സിലാക്കാം, അല്ലെങ്കിൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞത് ഇന്നതിനെയാണ് സൂചിപ്പിക്കുന്നത്, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഇന്നതാണ് ഉദ്ദേശിച്ചത് എന്നൊക്കെ പറയുന്നതിൽ യാതൊരു കുഴപ്പമില്ല. എന്നാൽ ഹദീസിൽ അങ്ങനെയുണ്ട് എന്ന നിലക്ക് പറയുമ്പോൾ അത് ഹദീസിലില്ലാത്ത കാര്യം പറയലാണ്. ഇത് ആർക്കും മനസ്സിലാകുന്ന കാര്യമാണ്. വിവരമില്ലാത്തവരെ തെറ്റിദ്ധരിപ്പിക്കാൻ സാധിച്ചേക്കാം, വിവരമുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കാൻ സാധിക്കുകയില്ല എന്നും നിയാഫ് ആ സംസാരത്തിൽ പറയുന്നുണ്ട്. ഒരു തെറ്റിദ്ധരിപ്പിക്കലുമില്ല, ഏത് സാധാരണക്കാരനും മനസ്സിലാകും ഇത് ഹദീസിലില്ലാത്ത വാചകമാണ്. സഹാബി മനസ്സിലാക്കിയ കാര്യം നബിയുടെ പേരിൽ വെച്ച് കെട്ടാൻ പറ്റുകയില്ല. നബിയോ സഹാബിയോ പറയാത്തൊരു വാചകം അവരുടെ മേലിൽ പറയാനും പറ്റുകയില്ല. ഹദീസിൽ നിന്ന് അവർക്ക് ഇന്നതാണ് മനസ്സിലായത് എന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഒരിക്കലും നിയാഫ് പറഞ്ഞതുപോലെയല്ല എന്ന് വളരെ കൃത്യമായി ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കും. നമുക്ക് നമ്മുടെ കാഴ്ചയുണ്ട്, അങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പഠിപ്പിച്ചത് എന്ന് സഹീഹ് മുസ്ലിമിലുണ്ട് എന്ന് പറഞ്ഞാൽ അത് കളവാണ്, കളവാണ്, കളവാണ്.
നമുക്ക് നമ്മുടെ കാഴ്ചയുണ്ട്. അങ്ങനെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളെ പഠിപ്പിച്ചത്. അല്ലാഹുമ്മ അലൈക ബിഹിം, അല്ലാഹുമ്മ അലൈക ബിഹിം, അല്ലാഹുമ്മ അലൈക ബിഹിം. അല്ലാഹുവേ, നീ അവർക്ക് നീ ദുനിയാവിൽ നൽകിയ വിഭവങ്ങളിൽ അല്ലാഹുവേ നീ വലിയ നഷ്ടം അവർക്കുണ്ടാക്കി തീർക്കണമേ. റബ്ബേ, നീ ഇവരുടെ കളവ് അത് നീ ആളുകൾക്ക് ബോധ്യപ്പെടുത്തണമേ. ഇവരുടെ തനിനിറം അള്ളാഹുവെ നീ ജനങ്ങൾക്ക് മുന്നിൽ പരസ്യമാക്കണമേ. ഇവരെ നീ വഷളാക്കണമേ. യാ ഹയ്യു യാ ഖയ്യൂം യാ ദൽ ജലാലി വൽ ഇക്റാം.
നിയാഫ് തെരഞ്ഞെടുത്തിട്ടുള്ള പ്രാർത്ഥന വളരെ നല്ല പ്രാർത്ഥനയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് ആർക്കെതിരിലാണ് പ്രാർത്ഥിച്ചത് എന്നുകൂടി നിയാഫ് ഓർക്കുന്നത് നന്നായിരിക്കും. ഇമാം ബുഖാരിയും മറ്റും സർട്ടിഫിക്കറ്റിനും യോഗ്യതക്കും വേണ്ടി വായിച്ചതിനപ്പുറത്ത് മനസ്സിരുത്തി പഠിക്കാനായി ഒന്ന് വായിച്ചിരുന്നെങ്കിൽ ഈ പ്രാർത്ഥന സ്വന്തം സഹോദരങ്ങൾക്കെതിരിൽ നടത്തുമായിരുന്നുവോ എന്ന് ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇമാം മുസ്ലിമും ബുഖാരിയും ഒക്കെ റിപ്പോർട്ട് ചെയ്ത, മറ്റു പല ഹദീസ് പണ്ഡിതന്മാരും റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ചരിത്രപ്രസിദ്ധമായ ഒരു സംഭവം ഇത് കേൾക്കാത്തവരായി ആരും ഉണ്ടാവുകയില്ല. ആർക്കെതിരിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥന നടത്തിയത്? ആ പ്രാർത്ഥനയിൽ നബി ഉപയോഗിച്ച വാചകമാണ് ഇവിടെ സഹോദരന്മാർക്കെതിരിൽ നിയാഫ് ഉപയോഗിച്ചിട്ടുള്ളത് എന്നുകൂടി കാണുമ്പോൾ സങ്കടം തോന്നുകയാണ്. എന്താണ് ആ സംഭവം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ തന്റെ പ്രബോധന പ്രവർത്തനങ്ങൾ തുടങ്ങിയ ആദ്യഘട്ടത്തിൽ കഅബക്കടുത്ത് വെച്ച് നമസ്കരിക്കുമ്പോൾ അബൂജഹൽ അടക്കമുള്ള നേതാക്കന്മാർ കഅബക്കടുത്തിരിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കരിക്കാനായി വന്നു. അപ്പോൾ അബൂജഹൽ ചോദിച്ചു, നിങ്ങളിൽ ആർക്കാണ് ഇതാ ഇവിടെ ഒരു ഒട്ടകത്തെ അറുത്തിട്ടുണ്ട്, ഇതിന്റെ ആന്തരാവയവങ്ങളും കുടൽമാലകളും നബിയുടെ കഴുത്തിൽ സുജൂദിൽ പോകുമ്പോൾ കൊണ്ടുപോയിടാൻ ആര് തയ്യാറുണ്ട് എന്ന് ചോദിക്കുകയും അങ്ങനെ ഉഖബത്ത് ബിൻ അബി മുഅയ്ത്ത് അതിന് തയ്യാറായി ആ കുടൽമാലകൾ പിടിച്ചുകൊണ്ടുവന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സുജൂദിൽ പോയപ്പോൾ പ്രവാചകന്റെ ഇരു ചുമലുകൾക്കുമിടയിൽ ഈ കുടൽമാലകൾ കൊണ്ടുപോയിടുകയും പ്രവാചകന് എഴുന്നേൽക്കാൻ പറ്റാതാവുകയും അങ്ങനെ അവിടെ നിന്ന് ഒരാൾ ചെന്നുകൊണ്ട് ഫാത്തിമ റളിയല്ലാഹു അൻഹയോട് ഈ സംഭവം പറയുകയും ഫാത്തിമയും ജുവൈരിയയും റളിയല്ലാഹു അൻഹുമ രണ്ടുപേരും വന്ന് നബിയുടെ കഴുത്തിൽ നിന്ന് കുഴൽമാലകൾ മാറ്റി. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബാക്കി നമസ്കാരം കൂടി പൂർത്തിയാക്കി. അതിനുശേഷം ഇരു കൈകളും ഉയർത്തി അള്ളാഹുവിനോട് 3 തവണ ആവർത്തിച്ച് പ്രാർത്ഥിച്ച ഒരു വാചകമുണ്ട്, അല്ലാഹുമ്മ അലൈക ബി ഖുറൈശ് എന്ന് 3 വട്ടം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആവർത്തിച്ചു. അള്ളാഹുവേ, ഖുറൈശികളെ അവർ ഇതാ നിന്റെ മേൽ ബാധ്യതയാണ് എന്ന് പറഞ്ഞാൽ എന്നെ ഈ നിലക്ക് ദ്രോഹിച്ച ഈ ആളുകളെ നീ ശരിയാക്കണമേ എന്നാണ് ആ പ്രാർത്ഥനയുടെ അർത്ഥം. അതേ വാചകമാണ് ഖുറൈശ് എന്ന് മാറ്റി അല്ലാഹുമ്മ അലൈക ബിഹിം എന്ന് 3 വട്ടം നിയാഫ് ആവർത്തിച്ചിട്ടുള്ളത് എന്ന് ഇത് കേൾക്കുകയും അതിന് ആമീൻ പറയുകയും ചെയ്തിട്ടുള്ള സഹോദരന്മാർ മനസ്സിരുത്തി ശ്രദ്ധിക്കേണ്ടുന്ന കാര്യമാണ്. ഇത് കേട്ടിട്ട് നിങ്ങൾക്ക് സഹതാപമുണ്ടായോ, അലിവ് തോന്നിയോ? എങ്കിൽ ഇതിന്റെ ഗൗരവം നിങ്ങളൊന്ന് ആലോചിക്കുക. തുടർന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇതേ വാചകം വീണ്ടും ആവർത്തിച്ചു. അതാർക്കെതിരിലാണ്? ഞാൻ ആവർത്തിക്കുന്നില്ല, ആ പേരുകൾ മാത്രം പറയാം. അല്ലാഹുമ്മ അലൈക എന്ന് പറഞ്ഞുകൊണ്ട് ബി അബി ജഹ്ലിൻ വഉത്ബ Shaiba Walid Umayya Uqbah bin Abi Muait Umarah bin Walid, ഇങ്ങനെ 7 ആളുകളുടെ പേരുകൾ ഖുറൈശികളെ പൊതുവായി പറഞ്ഞതിന് ശേഷം ഖുറൈശികളുടെ പ്രമുഖ നേതാക്കന്മാരായ 7 ആളുകളുടെ പേരുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എണ്ണി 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 പറഞ്ഞു എന്നതാണ്. കാരണം ഇവരൊക്കെ ആ സംഘത്തിലുണ്ടായിരുന്നു. പ്രേരണ നൽകിയത് അബൂജഹലാണ് എന്നും നേരത്തെ സൂചിപ്പിച്ചു. ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്ന സഹാബി അബ്ദുല്ലാഹിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ബദർ യുദ്ധത്തിൽ ഈ 7 ആളുകളും നിലം പരിശായി കൊല്ലപ്പെട്ടതായി ഞാൻ കണ്ടു. അവരെയൊക്കെ ആ കിടങ്ങിലേക്ക് വലിച്ചിടപ്പെട്ട ആളുകളുടെ കൂട്ടത്തിൽ ഈ 7 ആളുകളെയും വലിച്ചു കുഴിച്ച് മൂടപ്പെട്ടു എന്ന് ഇമാം മുസ്ലിം 4672-ാം നമ്പറായി ഹദീസിൽ ഉദ്ധരിക്കുന്നു. അപ്പോൾ ഒരു മുസ്ലിമിനെതിരിൽ നടത്താൻ പറ്റിയ പ്രാർത്ഥനയാണോ ഇത് എന്ന് പരിശോധിക്കണം. ഇവിടെ ഖുറൈശികളുടെ കൊലകൊമ്പന്മാരായ നബിയെ അതിക്രൂരമായി മർദ്ദിച്ച സഹാബത്തിനെയും മർദ്ദിച്ച ആളുകൾക്കെതിരിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നടത്തുക ആ പ്രാർത്ഥനയാണ് സലഫി സഹോദരന്മാർക്കെതിരിൽ ഇല്ലാത്തൊരു കാര്യത്തിന്റെ പേരിൽ അത് കളവാണെന്ന് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് എന്നെ കള്ളനാക്കിക്കൊണ്ട് അതുപോലെ തന്നെ അത് പ്രചരിപ്പിച്ച ആളുകളെയും അത് കേട്ട ആളുകളെയും അടക്കം അവർക്കെതിരിൽ നടത്തിയിട്ടുള്ള പ്രാർത്ഥന എന്നത് സഹോദരന്മാർ ആലോചിക്കുക, കേട്ടവരും ആമീൻ പറഞ്ഞവരും ആലോചിക്കുക.